ആരെങ്കിലും ഉണ്ടോ? വെറുതെ വന്നാട്ടോ ചങ്ങായിമാരെ, വെറുതെ വന്നതാണ്. ആരെങ്കിലും ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് വന്നാ. ഞാനിവിടെ ഇങ്ങനെ കടന്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്, നമ്മളെ മാണിക്കക്കല്ലിന്റെ കടന്റെ. ഓക്കെ, മണ്ടിയേരിയോ മണ്ടിയേരിയോ മണ്ടിയേരിയോ, ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല. ആരോ ഒരാൾ വന്നിക്കണല്ലോ. ആരാണാ മാണിക്കക്കല്ല്? ആരാണാ ഭാഗ്യവാൻ? കമോൺ, ഇങ്ങോട്ട് കമോൺ, ഇവിടെ കമോൺ. എന്നാ കേൾക്കണേക്ക് വല്ലാത്ത ജാതി. ആരാണാ ഭാഗ്യവാൻ? യാരന്ത ദേവതൈ? ആരുമില്ല. എന്നാ കേൾക്കണേക്ക് ആരുമില്ലേ? പക്ഷെ എന്താ ചെയ്യാ, ഇങ്ങനെ പോയി എന്താ ഇപ്പൊ ഇതൊക്കെ കാട്ടുക? ഒരു മനസ്സില. ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല. ഒരു പാവപ്പെട്ട ലോറി ഡ്രൈവർ എങ്ങാന്മാരെ. ആരുമില്ല. എന്തൊക്കെ വർത്താനം? റാത്തല്ലേ? സുഖം തന്നെയല്ലേ? സുഖം തന്നെയല്ലേ? എന്താ വിശേഷം? கண்ணில்லை என்றாலே நிறம் பார்க்க முடியாது. ம், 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 ம். என் இசை போதுமே உன் முகமே நினைவையா? ம், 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 அவசியமானது. വേറെന്തൊക്കെ? யாராவது இருக்கா? എന്തൊക്കെ വിശേഷം? എന്തൊക്കെ വിശേഷം?
അനൂപ് മാലിക് പിടിയിൽ. കണ്ണപുര സ്ഫോടനം. ഏതായാലും പ്രതികാരങ്ങളെ വല്ലാത്ത ജാതി. ഏതായാലും ഏത്തപ്പഴം 4 കിലോ 100. ചങ്ങായിമാരെ തീരെ വിലല്ലേ വായക്കൊലക്കൊന്നും. ഓണായിട്ട് ചങ്ങായിമാരെ തീരെ വിലയില്ലാതെ വല്ലാത്ത ജാതി. 4 കിലോ 25 റുപ്യോ? എത്തപ്പത് കഥ ആ കേൾക്കണമെങ്കിൽ എന്തൊക്കെ? മർദ്ദനമേറ്റ് വഴിയിൽ കിടന്ന യൂട്യൂബർ ഷാജൻ സ്കറിയ പോലീസ് ആശുപത്രിയിലേക്ക് എത്തിക്കുന്ന ദൃശ്യം. ഇടുക്കി തൊടുപുഴയിൽ വെച്ചാണ് മർദ്ദനമേറ്റത്. ചങ്ങായിമാരെ നല്ല കൊടുത്തുക്കണോ? ഇത് നമ്മൾ ചാർജ് ചെയ്യാൻ അല്ലാ തുണിയിലാണ് പോട്ടാ പാവം. ആരടാ ഈ കൊടുങ്ക ചതി ചെയ്ത് റോട്ടിൽ കിടന്ന ഷാജൻ സ്കറിയെ? അള്ളോന്റെ അമ്മ. ചേട്ടാ, ഇത് നമ്മളെ മറ്റേ മാണിക്കല്ലേ മലവാണം മലവാണല്ലേ ഇത്? വല്ലാത്ത ജാതി കേൾക്കണമെങ്കിൽ വല്ലാത്ത. ഏതായാലും ഈ മുതലിനെ എങ്ങായി ആരടാ അടിച്ചത്? പച്ച സാധുവാണല്ലോ ചങ്ങായി. സത്യം മാത്രം വിളിച്ചു പറയുന്ന ഒരാളാണ് അയാൾ. കിടക്കണ കിടപ്പ് കണ്ടില്ലേ, മജ്ജത്ത് കിടക്കണ മാതിരിയാ കിടക്കണേ. ഏതായാലും ഫോളോയിങ് കിടക്കണ രംഗാണ്. റോട്ട് കിടക്കുന്നു. ഏതായാലും ഇന്റേണൽ പരിക്കുള്ള ഒരാൾക്ക് അങ്ങനെ കിടക്കാനാകില്ല. സ്വബോധം ഒന്നും പോയിട്ടില്ല, ബോധം പോയില്ല സാരം. അപ്പം അങ്ങനെയാണ് സംഗതി. ബോധം പോയില്ല. റോട്ടിൽ കിടന്നാണ് മൂപ്പരനെ വിളിച്ചിക്കണെന്നുള്ള കേട്ട് പോലീസിന് മൂപ്പരനെ വിളിച്ചു പറഞ്ഞെന്നുള്ളതാണ്. ഇവിടെ കമാണെന്ന് പറഞ്ഞിട്ട്. ഓക്കെ, പിന്നെ എന്നാലും ചങ്ങായിമാരെ വെറുതെ വന്നാട്ടോ. ഞാൻ ഒരു കമന്റ് ഇട്ട് നോക്കിയാ, കമന്റ് ബോക്സ് ചത്തുക്കണോ നോക്കാൻ വേണ്ടിയാണ്ട്. അങ്ങനെ ഉണ്ടല്ലോ, പറയാൻ പറ്റൂലല്ലോ. വെറുതെ നോക്കിയാണ് കമന്റ് ബോക്സ് തന്നെ ചത്തുക്കണമെന്ന്. അപ്പൊ ഞാൻ തന്നെ ഇട്ട് നോക്കിയാണ് ഹായിന്ന്. എങ്ങനെയുണ്ട് നമ്മുടെ കളി? ആ അത് വേണ്ടട്ടോ പൊന്നെന്റെ പ്രിയപ്പെട്ടവരെ. എന്തൊക്കെ വർത്താനം, സുഖല്ലേ? ഞാൻ വെറുതെ അങ്ങനെ വന്ന് നോക്കിയാണ്, വല്ലതും നടക്കുന്നുണ്ടോ നോക്കാൻ വേണ്ടിയാണ്. നിർത്തല്ലേ? ആണ്ടിക്കാടുണ്ട്, അങ്ങാടിയിലുണ്ട്. അപ്പുറത്ത് നമ്മളെ മാവേലുണ്ട്, ഓണാശംസകൾ അറിയിച്ചു കണ്ടുള്ളത് ഒക്കെ ഉണ്ട്. പിന്നെ എന്തൊക്കെ? സമയം വന്ന സമയം തെറ്റില്ല. ആളൊന്നുമില്ലേ പോവാണ്. റെഡിയായോ? അപ്പം ശരി എന്നാ. എത്താ ശരി. ആ വിളിച്ചത് ചങ്ങായിമാരെ, ഞാൻ ക്യാപിറ്റലോല് വന്നാണ്. നമ്മളെ മുടിയൊന്ന് ശരിയാക്കാണ്ട്, ഒന്നും ഉണ്ടായിട്ടില്ല. ഒന്ന് ഒന്ന് ചുറുക്ക് കുട്ടപ്പനാക്കണ്ട്. ഓക്കെ, സംഗതി വേറൊന്നുമല്ല കേൾക്കണമെങ്കിൽ അല്ല, അപ്പം നിങ്ങളൊന്നും കാണുന്ന ഇച്ചിരി ലക്ഷണം കാണില്ല. അപ്പോൾ സംഗതി വേറൊന്നല്ല, നമ്മൾ ക്യാപിറ്റലോല് വന്നാട്ടോ. അതിൽ മാണിക്കക്കല്ല് വലിപ്പൂക്കല് അവിടെ ഇരിക്കണ ആ പാണ്ടിക്കാടിന്റെ സ്വന്തമാണ്. അടച്ചോ, കംപ്ലീറ്റ് അടച്ചോ, പരിപാടി കഴിഞ്ഞു. ഉസിരേ നീതാ. എവിടെയാണ്? എന്താ വെറുതെ അങ്ങനെ വന്നാണേ. നിങ്ങളാ വണ്ടിയിൽ കാണുമ്പോഴുള്ള ചുരുക്കല്ല നിങ്ങളെ വിചാരിച്ചിട്ടുണ്ട്. അതാണ് നമ്മൾ സാറിന് കാരണം കേട്ടോ കേൾക്കണേ.
പൈസക്കാർക്ക്.
പൈസക്കാർ നിർത്തല്ലേ?
ഇതെല്ലാം നാളെ പൈസക്കാർക്കുള്ളതാണെന്നൊക്കെ.
പൈസക്കാർക്കുള്ളതാണ് സംഗതി, പൈസക്കാർക്കുള്ളതാണ്.
പൈസ ഉണ്ടാവും.
അപ്പോൾ സംഗതി ഇതാണ് നമ്മളെ കോലം. പണ്ടങ്ങൾ നമ്മൾ സാധാരണക്കാരൻ, ഇത്രേ ഉള്ളൂ. ഇതാരാണ് ഈ താടിക്കാരനെ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് അടിച്ചോട്ടോ, ഇഷ്ടപ്പെട്ടില്ലാണ് കൊന്നാളി. ഒന്നുമില്ല, ഈ ഇവിടെ തൂങ്ങി കിടക്കണൊക്കെ വെറുതെ ഇതാക്കിയാൽ മതി.
തൂങ്ങി കിടക്കും.
ഇവരെ ഇപ്പൊ വെട്ടണില്ല. എന്തൊക്കെ സംഗതി കാര്യങ്ങൾ ആഴ്ചയിൽ ആഴ്ചയിൽ ഇങ്ങോട്ട് വരണം. ഇതാ പരിപാടി. ആ പരിപാടി വേണം കേട്ടോ.
നമ്മൾ നിങ്ങളോട് സ്നേഹം കൊണ്ടല്ലേ?
സ്നേഹം കൊണ്ട് എന്തത് പകുതി കെട്ടിയാട് വിടും.
അതിട്ട് ഇനി അടുത്ത ആഴ്ച വെട്ടിക്കൂടെ?
വേണ്ടങ്ങൾ ഇതാണ് കോലം. ഞാനുണ്ട്. ഞാനെന്താ പരിപാടികൾ പറഞ്ഞു. ഇതിലാരും വേണ്ട, കുറച്ച് കഴിഞ്ഞ് വരും.
അമ്മായി മാത്രമല്ല, രണ്ടാളുണ്ടല്ലോ.
അത് നോക്കണ്ട. എന്നാ നമുക്ക് എന്നാ ഇതിൽ ഒരു കാര്യം ചെയ്താളി.
പെണ്ണുങ്ങളും കുട്ടികളും മാത്രമേ ഉള്ളൂ. ഞമ്മൾതിലെ പോയ 500 ആളാണ് വരും.
ഓണായിക്കോളെ. ഓണായിക്കോളി.
ഇതാരാ?
ആരാണ് ആള്?
കുഞ്ഞ്.
ആര്? കുഞ്ഞാനോ? ഏത് കാലത്തുള്ള?
ആർക്കറിയാം നായി എവിടെ നേരും പണ്ടത്തെ ഓരോ ആണ്, 2005-ത്താണ്.
ഏത് കാലത്തുള്ള?
കണ്ണ് കണ്ണില്ല, വയസ്സനയിക്കണേ.
നിങ്ങൾക്ക് കാണിച്ചു തരുന്നില്ല.
അത് പോണ്ട.
അതിരികൾ പോ യാ ഹൗല വല. അപ്പോൾ അങ്ങനെയാണ്. എന്നാ ഓണായിക്കോളി. അപ്പോൾ ബൈ. അപ്പോൾ നമുക്ക് വീണ്ടും സന്ധിക്കും വരക്കും വണക്കം. ഓക്കെ.